നമ്മൾ പ്രിസർവ് ചെയ്യാൻ കൊടുത്ത എന്തിനായിരുന്നു ഹാരം പ്രിസർവ് ആയിട്ട് തിരിച്ചു വന്നേക്കാണ്. പക്ഷെ ഇത്ര ദിവസം എടുത്തെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം guys. This is the haram unboxing of India at the Nattapathira. ഇന്ന് ഞാൻ എന്റെ സഹധർമ്മിണി ആണ് ഇങ്ങനെയാണ് ASMR.
ASMR. ആ, ഇങ്ങനെ ഇത്
എന്റെ സഹധർമ്മിണിയാണ് സുഹൃത്തുക്കളെ ഇന്ന് അൺബോക്സ് ചെയ്യുന്നത്. എന്റെ അൺബോക്സിങ് അവൾ ആ യെസ്.
പറയട്ടാ.
ഓഫ്.
Professional unboxing. ഓ, പെട്ടിക്കുള്ളിൽ പെട്ടി.
ഓ, ഞാൻ തൊടാൻ പാടില്ലല്ലേ?
അതല്ലേ, വലിച്ചു കീറിക്കൂടാ.
എനിക്കാണെങ്കിൽ ഈ പെട്ടി കാണുമ്പോഴേ അങ്ങനെ ചെയ്യാൻ തോന്നാറുണ്ട്.
അല്ല അല്ല അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല.
യെസ്, വലിച്ചു പൊളി.
അങ്ങനെ ഇല്ല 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 ഇല്ല
പക്ഷേ ഇങ്ങനാ എനിക്ക് ഒറ്റത്താ.
ഇല്ല. വെയിറ്റ്, അങ്ങനെ ചെയ്തോളൂ.
എന്റെ വൈഫ് തന്നെയാണ് നീ തെളിയിച്ചടി.
ഓക്കെ, പെട്ടിക്കുള്ളിൽ പെട്ടി.
വീട് പെട്ടി.
ഈ പെട്ടി നമ്മൾ എന്ത് ചെയ്യും?
അത് ഇത് തുറക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് വേറൊരു കുഞ്ഞു പെട്ടിയാവാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.
ആ, അല്ല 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 അല്ല, സാധനം എത്തി, സാധനം എത്തി.
എത്തിയാ? അയ്യോ guys, കുറച്ച് എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. ചാർജിങ് ഒക്കെ ഇടാൻ പറ്റും. ചാർജിങ് അല്ല, ലൈറ്റ് കത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഇത് കൊറേ നേരം ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
ഇത് ഇത്രയും ഇനി നമ്മളിരുന്ന് വൃത്തിയാക്കണ്ടേ?
വെയിറ്റ് ചെയ്ത് കത്തിയിലെടുത്ത് കൈ വെച്ചത്.
ഒന്നൂടെ ഹായ് ആക്കാം ഗൈസ്. ഒരു കാരണവശാലും ഇതിനൊരു കേടുപാട് സംഭവിക്കൂല.
ആ, നോക്കട്ടെ, ഇതാണ് ശരിക്കും എനിക്ക്.
ഓക്കെ, ഇനി ശരിക്കുള്ള അൺബോക്സിംഗ് ആണ് ഗൈസ്.
അയ്യോ, സമ്മതിക്കൂല.
പിറക് സൈഡാണ് ഗൈസ്, ഇതിന്റെ ഫ്രണ്ട് ഇതല്ല.
ഓ, വല്ലാത്ത പാക്കിങ് തന്നെ.
നല്ലൊരു മണം കേട്ടാ,
അത് ഗമ്മിന്റെ മണമാണ്.
ഗമ്മിന്റെ മണമാണത്. അതേങ്കപ്പ.
ഇത് നമ്മൾ ഊതിയതാ.
ഹായ് എടാ, ഇത് നമ്മുടെ പൂവാണ് കേട്ടാ.
ഹായ്. ഓ, ആ ശരിയാണ്, അതാണ് ദാ ഇതാണ് ഇത്.
നമ്മ കാർത്തിക് ആൻഡ് വർഷ 11/7/2025.
ആ.